തൊടുപുഴ നഗരസഭയിൽ കോൺഗ്രസ് മുസ്ലിം ലീഗ് തർക്കം തുടരുന്നു വൈസ് ചെയർപേഴ്സണെതിരായ യു ഡി എഫ് അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കാതെ ഇന്ന് ചേർന്ന നഗരസഭാ യോഗത്തിൽ അംഗ കൌൺസിലിൽ എട്ട് അംഗങ്ങൾ മാത്രമാണ് ഹാജരായത് മുസ്ലിം ലീഗിന്റെ അഞ്ച് കൌൺസിലർമാർ ഹാജരായില്ല കഴിഞ്ഞ ആഴ്ച നടന്ന ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് അംഗങ്ങൾ എൽഡിഎഫിന് വോട്ട് ചെയ്തിരുന്നു ഇതേ തുടർന്നുള്ള യു ഡി എഫിനുള്ളിലുള്ള ഭിന്നതയാണ് ഇപ്പോഴും തുടരുന്നത് ഈ നഗരസഭയിലുണ്ടായ കഴിഞ്ഞ നാളുകളിലെ ആ അഴിമതിയുമായി ബന്ധപ്പെട്ട് വൈസ് ചെയർപേഴ്സന്റെ ഒരു നിലപാട് വൈസ് ചെയർപേഴ്സൺ അഡ്മിനിസ്ട്രേഷന്റെ ഒരു ചാർജ് കൂടിയുള്ള ആൾ എന്ന നിലയ്ക്ക് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ എഞ്ചിനീയർ വിഭാഗത്തിലുള്ള ഉദ്യോഗസ്ഥരെ വേണ്ട രീതിയിൽ നിയന്ത്രിക്കാനോ അവിടെ നടക്കുന്ന അഴിമതികൾ തടയാനോ സാധിച്ചിട്ടില്ല അപ്പോൾ വൈസ് ചെയർപേഴ്സൺ എന്ന നിലയിൽ തീർച്ചയായും ഇടതുപക്ഷ ജനാധിപത്യ മണ്ണിനോട് തന്നെ സ്ഥാനാർത്ഥി ഇവിടെ മുൻസിപ്പൽ ചെയർപേഴ്സൺ ആയിട്ട് വന്നിരിക്കാം അപ്പം ഒരു ഭരണമാറ്റോടുകൂടി മുൻസിപ്പൽ ചെയർപേഴ്സൺ സ്ഥാനം മാറും എന്നുള്ള ഇതിന്റെ അടിസ്ഥാനത്തിൽ അതിനോടനുബന്ധിച്ച് വൈസ് ചെയർപേഴ്സൺ സ്ഥാനവും മാറണം എന്നുള്ള ഒരു ധാർമ്മികതയുടെ ഭാഗത്തുള്ള പ്രമേയമാണ് ഞങ്ങൾ അന്ന് കൊടുത്തിരിക്കുന്നത്